സർ, ക്രമസമാധാന നില തകർന്ന് കുറ്റവാളികൾ യഥേഷ്ടം അഴിഞ്ഞാടുന്ന, ക്രമസമാധാന പാലകരും ഗുണ്ടകളും ക്രിമിനലുകളും കൂട്ടുകച്ചവടക്കാരായി അത്താഴ വിരുന്നുകൾ കൊഴുപ്പിക്കുന്ന, ജയിലുകൾ അവധിവാസ അവ- അവധിക്കാല വസതികളായി മാറുന്ന ദുരിതകാലത്താണ് സാർ ഇന്ന് നമ്മുടെ സംസ്ഥാനം. ജനാധിപത്യത്തിന്റെ ഭരണാധികാരികൾ ഏകാധിപതികളായി മാറും മാറാൻ ശ്രമിക്കുമ്പോൾ ഹൃദയപക്ഷം ഹൃ- ഇടതുപക്ഷം ഹൃദയപക്ഷത്ത് നിന്ന് മുതലാളിപക്ഷത്തേക്ക് മാറുകയാണ്. തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയ മുന്നറിയിപ്പ് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ലെങ്കിൽ മഷിയിട്ട് നോക്കിയാൽ പോലും ഈ ഹൃദയപക്ഷത്തെ കാണാൻ സാധിക്കില്ല സാർ. പോലീസ് സംവിധാനം തകർന്നു കഴിയാണ്. എത്ര ഭയാനകമായ വാർത്തകളാണ് ഓരോ ദിവസവും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുണ്ടാ സംഘങ്ങൾ കേരള കേരളത്തിലുടനീളം പരസ്യമായി ആഘോഷ പാർട്ടി നടത്തി ഇങ്ങനെ ആറാടുന്നത് ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിന്റെ പിന്തുണയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സാർ? കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഏഹ്, നിന്ന് വന്ന വാർത്ത നാം കണ്ടതാണ്. ഗുണ്ടാ സംഘങ്ങളുടെ ആഘോഷകരമായ ലഹരി പാർട്ടി അ- അരങ്ങു തകർത്തത്. അവിടെ അന്വേഷിക്കാൻ വന്ന പോലീസ് വാലും ചുരുട്ടി തിരികെ പോകുന്നത് ഏത് ഉന്നത ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് സാർ? കാപ്പ കുറ്റകൾ കുറ്റവാളികളും മയക്കുമരുന്ന് പ്രതികളും നിരവധി കൊലക്കേസ് പ്രതികളുമടക്കം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ക്രിമിനൽ കൊട്ടേഷൻ സംഘങ്ങൾ ഇങ്ങനെ പരസ്യമായ ലഹരി വിരുന്നൊരുക്കിയിട്ട് പോലീസ് അവരെ തൊടാനായിട്ടില്ല സാർ. മുംബൈയിലെ അധോലോകത്തിലല്ല ഇത്, ഇങ്ങ് എന്റെയും നിങ്ങളുടെയും നമ്പർ വൺ കേരളത്തിലാണ് സാർ ഇത് നടക്കുന്നത്.
ഇൻസൈഡിലേക്ക് സ്വാഗതം. kk rema നിയമസഭയിൽ വിറപ്പിച്ച ചില കാര്യങ്ങളായിരുന്നു ഈ കേട്ടത്. അതേ രീതിയിൽ തന്നെ kk rema ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് നീങ്ങുകയാണ്. ഹൈക്കോടതി വിധി മറികടന്ന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കം സർക്കാർ തലത്തിൽ സജീവമായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് പിന്നാലെയാണ്. ആഭ്യന്തര വകുപ്പിന് ഇതേക്കുറിച്ച് എല്ലാം അറിയാമായിരുന്നു എന്നാണ് സൂചന. ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവർക്ക് ശിക്ഷയിളവ് നൽകാനാണ് വഴിവിട്ട ശ്രമം കണ്ണൂരിലെ സി പി എം നേതൃത്വവും അറിഞ്ഞുകൊണ്ട് നടന്നത് എന്നാണ് സൂചന. ടി പി ആക്രമണ കേസിലെ രണ്ടാം പ്രതിയാണ് ടി കെ രജീഷ്. മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരും ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. സർക്കാർ നിർദ്ദേശപ്രകാരം വിട്ടയക്കേണ്ട പ്രതികളുടെ പട്ടിക ജയിൽ ഉപദേശക സമിതി തയ്യാറാക്കിയപ്പോൾ ടി പി കേസിലെ മൂന്ന് പ്രതികളെ ഉൾപ്പെടുത്തുകയായിരുന്നു. പോലീസിന്റെ പ്രൊമോഷൻ റിപ്പോർട്ട് ലഭിച്ചാൽ സർക്കാരിന് ഉത്തരവ് ഇറക്കാനാകും. അതിൽ governor ഒപ്പിടുന്നതോടുകൂടിയാണ് പ്രതികൾക്ക് പുറത്തിറങ്ങാൻ ആവുക. എന്നാൽ നിലവിലെ governor ഇത്തരമൊരു ആവശ്യത്തിൽ ഒപ്പിടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നത് വ്യക്തമാണ്. ശിക്ഷാ ഇളവ് സംബന്ധിച്ച് പോലീസിനോട് പ്രതികളുടെ റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ കത്ത് പുറത്തായത് സർക്കാരിന് തിരിച്ചടിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് പിന്നാലെയാണ് ജയിൽ സൂപ്രണ്ടിന്റെ നടപടി. അതീവ രഹസ്യമായി എല്ലാം ചെയ്യണം എന്നായിരുന്നു മുകളിൽ നിന്നുള്ള നിർദ്ദേശം. ശിക്ഷാ ഇളവില്ലാതെ ഹൈക്കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച പ്രതികളാണ് വിട്ടയക്കാൻ ആലോചിക്കുന്നത്. ഇരുപത് വർഷം വരെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് പാടില്ല എന്നായിരുന്നു ഹൈക്കോടതിയുടെ വിധി. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഈ നടപടി കോടതിയിൽ ചോദ്യം ചെയ്യാൻ സാധ്യത ഏറെയാണ്.
കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറോട് ജയിൽ സൂപ്രണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവ് പ്രകാരം മൂന്ന് പ്രതികളെ വിട്ടയക്കാനുള്ള പ്രാഥമിക ആലോചന ഉണ്ടെന്നും അതിൽ ഇവരെക്കുറിച്ച് അന്വേഷണം ആവശ്യമുണ്ടെന്നും ജൂൺ പതിമൂന്നിന് അയച്ചിരിക്കുന്ന കത്തിൽ പറയുകയാണ്. ഈ പ്രതികളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഇവരുടെ കുറ്റകൃത്യത്തിന് ഇരയാകുന്നവരുണ്ടെങ്കിൽ അവരോടും അന്വേഷണം നടത്തി എത്രയും വേഗം റിപ്പോർട്ട് നൽകാനും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ അൻപത്തി ഒൻപത് പ്രതികളെയാണ് വിട്ടയക്കാൻ ആലോചിക്കുന്നത്. ഈ മാസം ടി പി കേസ് പ്രതികളായ മനോജ്, മുഹമ്മദ് ഷാഫി, സിനോജ്, സിജിത്ത്, രജീഷ് എന്നിവർക്ക് പരോളും അനുവദിച്ചിരുന്നു. അതിനിടെ സർക്കാർ പ്രതികൾക്ക് എപ്പോഴും സഹായം നൽകിയിരുന്നു എന്ന് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ K K Rema M L A പ്രതികരിച്ചു. പ്രതികൾക്ക് വഴിവിട്ട് പരോൾ നൽകാനും ജയിലിൽ ഫോൺ ഉപയോഗിക്കുവാനും വേണ്ട എല്ലാ സൗകര്യങ്ങളും നൽകാനും സർക്കാർ ശ്രമിച്ചിരുന്നു. പ്രതികളുടെ കൂടെയാണ് സർക്കാരെന്നും വീണ്ടും വീണ്ടും സ്ഥാപിക്കുകയാണ്. കോടതിയിലെ അലക്ഷ്യമാണിതെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും kk rema പറയുകയാണ്. സർക്കാർ ഉത്തരവിൽ പരാമർശിച്ചിരിക്കുന്ന മാനദണ്ഡ പ്രകാരം തടവുകാർക്ക് സ്പെഷ്യൽ റിമിഷൻ നൽകി വിട്ടയക്കാൻ വേണ്ടി തീരുമാനിച്ചുവെന്നും പ്രതികളുടെ പ്രമോഷൻ റിപ്പോർട്ട് സഹിതം ഫയലുകൾ സർക്കാരിലേക്ക് സമീപിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു കത്തിൽ. ടി പി കേസിലെ പത്ത് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച വിചാരണ കോടതി ഉത്തരവ് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഹൈക്കോടതി ശരിവെച്ചത്. പ്രതികളായ M C Anoop, Kirmani Manoj, Kodisuni, T K Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, K C Ramachandran, trouser Manoj, C P I M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ, റഫീഖ് എന്നിവരുടെ ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ പ്രദീപിന് മൂന്ന് വർഷം കഠിന തടവുമാണ് രണ്ടായിരത്തി പതിനാലിൽ വിചാരണ കോടതി വിധിച്ചത്. പി കെ കുഞ്ഞനന്ദൻ ജയിലിൽ ശിക്ഷ അനുഭവിച്ച് വരുന്നതിനിടയിലാണ് മരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി പത്തു മണിക്കായിരുന്നു സി പി ഐ എം വിട്ട് ആർ എം പി സ്ഥാപിച്ച ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടത്. വടകര വള്ളിക്കാട് വെച്ച് ഇന്നോവ കാറിൽ പിന്തുടർന്നെത്തിയ കൊലയാളി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ടി പി ചന്ദ്രശേഖരനോടുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണം എന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവരുടെ ആരോപണം. വടകരയിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം സി പി എമ്മുമായി പലരും അകലുന്നതുകൊണ്ടാണ് എന്ന വിലയിരുത്തൽ സി പി എമ്മിന് ഇന്നുണ്ട്. വടകരയിലും കണ്ണൂരിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. ഈ സാഹചര്യത്തിലാണ് ജയിലിലുള്ള മൂന്ന് പേർക്ക് അനുകൂല നിലപാട് ഉണ്ടാകുന്നത്. മൂന്ന് പേരെ മോചിപ്പിക്കുന്നതിന് മുന്നോടിയായി ജയിലിൽ സൂപ്രണ്ട് നടപടികളിലേക്ക് കടന്നു. പോലീസിന് സുരക്ഷാ പ്രശ്നങ്ങളടക്കം നൽകാനുള്ള നോട്ടീസാണ് ജയിൽ വകുപ്പ് നൽകിയത്. പോലീസ് റിപ്പോർട്ട് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് നീക്കം. അങ്ങനെ അനുകൂല റിപ്പോർട്ട് നൽകിയാൽ ഇവരെ മൂന്ന് പേർക്കും ശിക്ഷാ ഇളവിന് വഴിയൊരുങ്ങും. പോലീസിന് കണ്ണൂർ ജയിലിൽ സൂപ്രണ്ട് അയച്ച കത്ത് പുറത്തുവന്നതോടുകൂടിയാണ് സർക്കാർ നീക്കം ചർച്ചയാകുന്നത്.
ഇളവില്ല ജീവപര്യന്തമാണ് ഇവർക്ക് കോടതി വിധിച്ചത്. എന്നിട്ടും കോടതിയുടെ വിധിയെ മറികടന്ന് സർക്കാർ ഈ കാണിക്കുന്ന നീക്കങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ പതനത്തിനാണ് എന്ന് തന്നെയാണ് മുന്നറിയിപ്പുകൾ വരുന്നത്. കെ കെ രമയും ഗവർണറും സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന രണ്ടുപേരാണ്. അതുകൊണ്ട് തന്നെ ഗവർണറുടെ ഭാഗത്തുനിന്ന് അത്തരമൊരു നീക്കം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഗവർണറും കെ കെ രമയും ഒന്നിച്ചാൽ അവർ ഹൈക്കോടതിയിൽ പോകുകയാണെങ്കിൽ സർക്കാരിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ശിക്ഷാ ഇളവ് നീക്കം നിയമവിരുദ്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സുപ്രീം കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവുണ്ടെങ്കിലേ ഇവരെ പുറത്തുവിടാനും കഴിയൂ. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഒരാളൊഴികെ മുഴുവൻ പ്രതികൾക്കും പരോൾ ലഭിച്ചത് ആശങ്കയുളവാക്കുന്നുവെന്നാണ് K K Rema M L A പ്രതികരിച്ചിരുന്നത്. കൊടും ക്രിമിനലുകളായ പ്രതികൾ ഒരേ സമയം പുറത്തിറങ്ങുന്നത് നാടിന്റെ സമാധാനത്തിന് ഭീഷണിയാണ്. പരോൾ അനുവദിക്കുന്നതിന് പോലും വിലക്കുള്ള പ്രതികളെ പുറത്തിറക്കിയതിന് പിന്നിൽ ഇവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും രമ ആരോപിച്ചു. വടകരയ്ക്കടുത്ത വള്ളിക്കോട് വെച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ആർ എം പി സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ വധിച്ചത്. എന്തായാലും ഈ പാർട്ടിക്കകത്തുണ്ടായിരുന്നതിന്റെ പക തീർക്കാൻ സി പി എമ്മുകാരായ പ്രതികൾ ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് കേസ്. എന്തായാലും ഈ കേസ് pinarayi വിജയൻ സഖാവിന്റെ പതനത്തിലേക്കുള്ള വഴിയാകുമോ എന്നിനി കണ്ടറിയേണ്ടതുണ്ട്.